അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 7 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന പഴയ രീതിയിലുള്ള ഒരു തറവാട് ട്രഡീഷണൽ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ചുറ്റും ബൗണ്ടറിയൊക്കെ ക്ലിയർ ആണ്. കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഈ ഒരു കാലി പ്ലോട്ടിൻ്റെ പിന്നിലായിട്ട് ഇതിലൊരു റോഡ് പോകുന്നുണ്ട്. ഇതൊരു ബൈക്ക് പോയി, ഇതൊരു ഓട്ടോ ഒക്കെ പോകുന്നുണ്ടോ. ശരിക്കും അതല്ല ഇതിലേക്കുള്ള വഴി. ഇതിലേക്കുള്ള വഴി ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ ആയിട്ടും വഴി ടാറിട്ട റോഡ് വരുന്നുണ്ട്. അതായത് രണ്ട് ഭാഗത്തിലൂടെ റോഡ് ആക്സസ് ഉള്ളൊരു ഏരിയ ആണ്. ചുറ്റും നിരവധി അയൽവാസികളൊക്കെ ഉണ്ട്. പുതുതായിട്ട് വലിയ വലിയ വീടുകളൊക്കെ ഇവിടെ പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. നേരെ മുന്നിലൂടെ ആയിട്ട് ഇതുണ്ടോ, രണ്ട് നില വലിയ വീടുകളൊക്കെ പുതിയതായിട്ട് കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ടാറിട്ട റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. മെയിൻ റോട്ടിൽ നിന്ന് വലിയൊരു ദൂരമല്ല അങ്ങോട്ട്, ഏകദേശം വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. ഇതിൽ ജലലഭ്യതക്കായിട്ട് ബോർവെൽ കണക്ഷനാണുള്ളത്. വെള്ളം വറ്റാത്തൊരു കുഴൽ കിണറാണുള്ളത്. റോട്ടിൽ നിന്ന് കുറച്ചൊരു ഹൈറ്റ് കൂടുതലാണ് വീടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മുറ്റം വരെയുള്ള ഭാഗം ഇൻ്റർലോക്ക് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് മുറ്റം ഏകദേശം ഇൻ്റർലോക്കൊക്കെ വിരിച്ചിട്ടുണ്ട്. വീടിൻ്റെ അടിഭാഗത്ത് 2 ബെഡ്റൂം ടെറസാണ്. അതുപോലെ തന്നെ വർക്ക് ഏരിയയും ടെറസാണ്. ബാക്കി വരുന്ന ഹാള്, അതുപോലെ തന്നെ ഈ സിറ്റ് ഔട്ട് മുകൾ ഭാഗം ഇത് ഓടാണ്. ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ഓടാണ് വെച്ചിട്ടുള്ളത്. വീട് വാസയോഗ്യമായിട്ടുള്ള നല്ല വീട് തന്നെയാണ്. ഇവരിവിടെ നിലവിൽ ഈ സ്ഥലത്തിന് എത്രയാണോ മാർക്കറ്റ് റേറ്റ്, ഏകദേശം ആ റേറ്റൊക്കെയാണ് ഇവർ ചോദിക്കുന്നുള്ളൂ. വലിയൊരു വിലയൊന്നും വീടിന് ചോദിക്കുന്നില്ല. ഇനി വീടിൻ്റെ ഫസ്റ്റ് വരുന്നത് ഈ ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. ഈ സിറ്റ് ഔട്ട് ഹാളെല്ലാം ഇതുപോലെ മോൾ ഭാഗത്ത് കണ്ടോ കമ്പിയും പട്ടയും വെച്ചിട്ടാണ് ഓട് വെച്ചിട്ടുള്ളത്. അടിഭാഗത്ത് 2 റൂം വരുന്നുണ്ട്. 2 റൂം ബെഡ്റൂമായിട്ട് വരുന്നുണ്ട്. ഈ ഒരു ഹാള് ഇതിൽ നിലവിൽ ഇതിൻ്റെ അടിഭാഗം ഇവർ കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഒരു എൽ ഷേപ്പിലുള്ള ഹാളാണ്. ഇതിൻ്റെ ഒരു എൻഡിലായിട്ട് വരുന്നത് ഇവിടെ ഒരു കിച്ചൺ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഒരു ബെഡ്റൂം വരുന്നത്. ഇതാണ് ഈ വീട്ടിലെ ഒരു ബെഡ്റൂം. ഇതിൻ്റെ റൂഫ് ഭാഗം ഇതിൻ്റെ ടെറസാണ് കേട്ടോ. ഇതും ഇതിൻ്റെ തൊട്ട് ചാരിയിട്ടുള്ള 2 ബെഡ്റൂമും ടെറസാണ്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂമായിട്ട് ഇവർ ഇതിൽ ഈ റൂമിൽ തന്നെയാണ് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. അത് റിനോഗ്രേഷൻ വർക്ക് ചെയ്തിട്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് മുകളിലേക്ക് ഇപ്പോൾ റൂം എടുത്തതാണ്. സാധാരണ പഴയ രീതിയിലുള്ളൊരു വീടാണ്. ഇപ്പോഴുള്ള ആധുനിക രീതിയിലുള്ള ഇതൊന്നും ഈ വീട്ടിൽ നമ്മൾ പ്രതീക്ഷിക്കരുത്. മെയിനായിട്ട് ഇവിടെ കാലി സ്ഥലത്തിൻ്റെ വിലയാണ് ചോദിക്കുള്ളൂ. വീട് ജസ്റ്റ് നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് മാത്രം. ഇതാ മുകളിലത്തെ ഒരു റൂമാണിത്. ഇതിലും ഇതുപോലെ തന്നെ ഇതിൻ്റെ റൂഫ് ഫുള്ളായിട്ട് ആംഗ്ലർ പട്ടൊക്കെ ചെയ്തിട്ട് ഓടി വിരിച്ചതാണ്. അതിൻ്റെ അടിഭാഗത്ത് മരത്തിൽ ഫ്രെയിം ചെയ്തിട്ടുണ്ട്. സീലിംഗ് ചെയ്യണം എങ്കിൽ അതിൻ്റെ മുകളിൽ നമുക്ക് സീലിംഗ് ചെയ്യാനുള്ള ഫ്രെയിം അവിടെ കൂട്ടിയിട്ടുണ്ട്. മുകളിൽ അത്യാവശ്യം വലിയൊരു കുഴപ്പമില്ലാത്ത സൈസുള്ള റൂമാണ് വരുന്നത്.
ഈ കോണി വെച്ചിട്ടുള്ള അടിഭാഗത്തുള്ള റൂമാണ് ഇങ്ങനെ ഇത്. അപ്പോൾ ഇതടക്കം 3 റൂമുകളാണ് ഈ ഒരു വീട്ടിലുള്ളത്. 3 റൂം, ഒരു സിറ്റ് ഔട്ട്, ഈ വലിയൊരു ഹാള്, ഒരു വർക്ക് ഏരിയ, ഉൾഭാഗത്തായിട്ട് 2 ബാത്റൂം. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ ഒരു വീട്ടിലുള്ളത്. കിച്ചൺ ഉണ്ട്, ആലുവ പുകയില്ലാത്ത അടുപ്പുണ്ട്. ഇതിവരിപ്പം എക്സ്റ്റെൻഡ് ചെയ്തതാണ്. ഇത് ടെറസാണ് കേട്ടോ, വർക്ക് ഏരിയ ടെറസാണ്. ഗ്രില്ലെല്ലാം വെച്ച് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ്, കിച്ചൺ സിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് 2 ടോയ്ലറ്റ് ഉണ്ട്. ഒന്ന് സാധാ നാടൻ ക്ലോസറ്റും ഒന്ന് യൂറോപ്യൻ ക്ലോസറ്റും. ചുമരിലൊക്കെ നല്ല ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. നിലവിൽ ഇതിൻ്റെ അടിഭാഗം, വർക്ക് ഏരിയയുടെ അടിഭാഗം മാറ്റാണ്, ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. 2-3 തെങ്ങുണ്ട്, ഒരു പ്ലാവൊക്കെ ഉണ്ട്. ഇത് വർക്ക് ഏരിയയുടെ ഭാഗം കുറച്ച് ഭാഗം സിമെൻറ്റൊക്കെ ഇട്ടതാണ്. ഇവിടെ പുറത്തേക്കുള്ള ഷീറ്റൊക്കെ ഇട്ട് ഇറക്കിയിട്ടുണ്ട്. വസ്ത്രങ്ങൾ അലക്കി വിരിക്കാനുള്ള ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അലക്ക് കല്ല് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ അടിഭാഗം സിമെൻറ്റ് ഇട്ടതാണ് കേട്ടോ. വർക്ക് ഏരിയയുടെ അടിഭാഗം, ചുറ്റുഭാഗം ബൗണ്ടറി ഒക്കെ ക്ലിയർ ആണ്. നല്ലൊരു കുഴപ്പമില്ലാത്ത ആവറേജ് നല്ലൊരു വീട്. 7 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട പഴയ രീതിയിലുള്ള ഒരു ട്രഡീഷണൽ തറവാട് വീട്. സ്ഥലത്തിന്റെ വില കൊടുത്തു കഴിഞ്ഞാൽ മതി അവിടെ ഏകദേശം. ഇതില് അടിഭാഗം 2 ബെഡ്റൂം, അതുപോലെ തന്നെ വർക്ക് ഏരിയ. ഇത് ടെറസ് ഇട്ടതാണ്. കഴിച്ച് ബാക്കിയുള്ള ഭാഗം ഹാളൊക്കെ ഓടാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഓടിന്റെ പട്ടികയല്ല, അതിന് പകരമായിട്ട് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട് കമ്പിയാണ് വെച്ചിട്ടുള്ളത്, മരമല്ല. അപ്പൊ ഇതിൽ വെള്ളത്തിനായിട്ട് കുഴൽക്കിണറുണ്ട്, റോഡ് ഉണ്ട്, അയൽവാസികളൊക്കെ ഉണ്ട്. അതിന്റെ രണ്ട് ഭാഗത്തൊക്കെ ആയിട്ട് പുതിയ വീടുകളൊക്കെ കയറുന്നതായിട്ട് കണ്ടു. നല്ല രണ്ട് നില അടിപൊളി നല്ല പുതിയ വീടുകളൊക്കെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന നല്ല ഡെവലപ്പായി വരുന്ന നല്ലൊരു ഏരിയ ആണിത്. ഇതിനവർ ചോദിക്കുന്നത് 17 ലക്ഷം രൂപയാണ്. ഒരു സെന്റിന് 2-2.5 ലക്ഷം രൂപ അവിടെ ഓൾറെഡി മാർക്കറ്റ് ഉണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ഥലത്തിന്റെ വിലയായിട്ടുള്ളൂ 17 ലക്ഷം രൂപ മൊത്തത്തിൽ ഈ പ്രോപ്പർട്ടിക്ക് അവർ ചോദിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഇത് മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ വരും. മഞ്ചേരിയിൽ നിന്ന് മരത്താണി കഴിഞ്ഞിട്ട് തിരുമണിക്കര, പ്രശസ്തമായിട്ടുള്ള ഒരു തിരുമണിക്കര ക്ഷേത്രം ഇതിൻ്റെ അടുത്തായിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക്. തിരുമണിക്കര ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ, മഞ്ചേരി ടു നിലമ്പൂർ റൂട്ടിലാണ്. അപ്പോൾ 17 ലക്ഷം രൂപ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുടെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഒരുപാട് വീടുകൾ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 350ഓളം വീടുകളാണ് നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ കുറേ വീടുകൾ വിറ്റ് പോയിട്ടുണ്ട്. പോയ വീടുകളെല്ലാം നമ്മൾ സോൾഡ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അതല്ലാണ്ട് ഒരുപാട് വീടുകൾ ഇനിയുണ്ട്. ഇനിയും ഒരുപാട് വീടുകൾ നമുക്ക് ഓരോ ദിവസം ഇതിൽ നമ്മുടെ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.